ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. ഈ ഒരു Smoothie ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത് റാഗിയും ബീട്രൂട്ടൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു Smoothie തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു റാഗിപ്പൊടി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുകയാണ്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ വേണം ഈ ഒരു റാഗിപ്പൊടി നമ്മൾ കലക്കിയെടുക്കാനായിട്ട്. റാഗി കഴിക്കണത് വളരെയധികം നല്ലതാണ്. നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ റാഗി വളരെയധികം നല്ലതാണ്. ഇത് നല്ലോണം ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ അടിക്കൊക്കെ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൈയെടുക്കാതെ തന്നെ വേണം നമ്മൾ ഇളക്കിയിട്ട് വേവിച്ചിട്ടെടുക്കാനായിട്ട്. ഇതിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരണക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരട്ടെ. റാഗിപ്പൊടി വെച്ചിട്ട് വേറെ ഞാനൊരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കട്ടെ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ ഒക്കെ മുന്നോട്ടൊക്കെ പോവുള്ളൂ. ഇപ്പോൾ റാഗിപ്പൊടിയൊക്കെ ഇവിടെ നല്ലോണം തന്നെ തിക്കായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ചൂടാറി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം വേവിച്ചിട്ട് എടുത്തിട്ടുള്ള ബീട്രൂട്ടാണ്. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു സൈസിലുള്ള ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. വലുതാണെങ്കിൽ പകുതി മതിയാകും. ഇനി ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചയായിട്ടുള്ള ബീട്രൂട്ട് ചേർത്ത് കൊടുക്കേണ്ട, അതാവുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കുടിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു പച്ച സ്മെല്ലാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ലെങ്കിൽ വേവിക്കാണ്ട് തന്നെ എടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള രണ്ട് റോബസ്റ്റ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് പേർക്ക് കുടിക്കാനുള്ള ആ ഒരു അളവിനാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവൊക്കെ ഒന്ന് കൂട്ടി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് പനം കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പനം കൽക്കണ്ടിന് പകരമായിട്ട് നിങ്ങൾക്ക് പഞ്ചസാരയോ തേനോ ഉപയോഗിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഈ ഒരു Smoothie മധുരം ചേർക്കാതെയാണ് താല്പര്യമെങ്കിൽ അത് ചേർക്കാതെ നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ടൊക്കെ കുടിക്കാം കേട്ടോ. മധുരമൊക്കെ ഉണ്ടാവും, പഴമൊക്കെ ചേർത്തിട്ടുള്ളത് കാരണം ചെറിയൊരു മധുരമൊക്കെ കിട്ടും ഈ ഒരു സ്മൂത്തിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു Smoothie ഞാൻ പാലൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാല് ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു Smoothie ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബീട്രൂട്ടൊക്കെ കഴിക്കണത് വളരെയധികം നല്ലതാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും പിന്നെ സ്കിന്നൊക്കെ തിളക്കം കൂട്ടാനൊക്കെ ബീട്രൂട്ട് സഹായിക്കും കേട്ടോ. പിന്നെ രോഗപ്രതിരോധ ശേഷിക്കൊക്കെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ ബീട്രൂട്ട് വളരെയധികം നല്ലതാണ്. ഇതിൽ ധാരാളം അയൺ, സിങ്കൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുടിക്കും വളരെയധികം നല്ലതാണ്. പിന്നെ അനീമിയ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഒരു ബീട്രൂട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.